നമസ്കാരം. ഇക്കഴിഞ്ഞ മാർച്ച് മാസം 12-ാം തീയതി ഡൽഹി കേരള ഹൗസിൽ അപ്രതീക്ഷിതമായ ഒരു കൂടിക്കാഴ്ച നടന്നു. കേരള മുഖ്യമന്ത്രി പിണറായി വിജയനും അദ്ദേഹത്തിന്റെ ഡൽഹിയിലെ ക്യാബിനറ്റ് പദവിയുള്ള പ്രതിനിധി KV തോമസും BJP-കാരനായ കേരള ഗവർണർ രാജേന്ദ്ര അർലേക്കറും ഒരുമിച്ച് ഒരു അതിഥിയെ സ്വീകരിച്ചിരുത്തി കുശലം പറഞ്ഞു, ഭക്ഷണം കഴിച്ചു, സ്നേഹത്തോടെ പിരിഞ്ഞു. ആ അതിഥി മറ്റാരുമായിരുന്നില്ല, രാജ്യത്തിന്റെ ധനകാര്യമന്ത്രിയും രാജ്യത്തെ എണ്ണപ്പെട്ട നേതാക്കളിൽ ഒരാളുമായ നിർമ്മല സീതാരാമനായിരുന്നു. കേരള ഹൗസിലേക്ക് ചെന്ന് നിർമ്മല സീതാരാമൻ പിണറായിക്കൊപ്പം വിരുന്നുണ്ടത് വലിയ രാഷ്ട്രീയ വിവാദത്തിന് കാരണമായി. മോദിക്കൊപ്പം ഒരുമിച്ച് ഭക്ഷണം കഴിച്ചതിന്റെ പേരിൽ തന്നെ സംഘി എന്ന് വിളിച്ച CPM-കാർ എവിടെ എന്ന് ചോദിച്ചാണ് കൊല്ലം MP NK Premachandran ആദ്യം രംഗത്ത് വന്നത്. പ്രതിപക്ഷ നേതാവ് VD സതീശനും മുതിർന്ന കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തലയുമൊക്കെ ഈ കൂടിക്കാഴ്ച ദുരൂഹമാണെന്ന് പറഞ്ഞു. അവരൊക്കെ ഉന്നയിച്ചത് ഒരേ കാര്യമാണ്. മുഖ്യമന്ത്രിയുടെ ഏറ്റവും പ്രിയപ്പെട്ട മകൾ വീണ വിജയനെതിരെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി കേസെടുത്ത് അന്വേഷിക്കാനുള്ള അനുമതിക്കുള്ള അപേക്ഷ നിർമ്മല സീതാരാമൻ മന്ത്രിയായിരിക്കുന്ന കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയത്തിൽ കിടക്കുമ്പോൾ ഈ കൂടിക്കാഴ്ച ആ കേസ് അട്ടിമറിക്കുന്നതിന് വേണ്ടിയാണ് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു എന്നായിരുന്നു ആരോപണം. മുഖ്യമന്ത്രിയോ നിർമ്മല സീതാരാമനോ ഒരക്ഷരം പോലും പറഞ്ഞില്ല. BJPയിലേക്ക് ചേക്കേറിയ മുൻ IPS-കാരനായ പിണറായി വിജയന്റെ ബദ്ധശത്രുവായ അഴിമതിക്കെതിരെ പോരാടിയത് കൊണ്ട് ബലിയാടായ ജേക്കബ് തോമസ് നിർമ്മല സീതാരാമനെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നു. അങ്ങനെ വലിയ രാഷ്ട്രീയ വിവാദങ്ങൾ തുടരുന്നതിനിടയിൽ അങ്ങനെയൊന്നുമല്ല എന്ന സൂചനയുമായി നിർമ്മല ആദ്യം രംഗത്ത് വന്നത് കേരളത്തിലെ നോക്കുകൂലിയെക്കുറിച്ച് കൃത്യമായി രാജ്യസഭയിൽ ജോൺ ബ്രിട്ടാസ് അടക്കമുള്ള CPM നേതാക്കളെ പൊളിച്ചടുക്കിക്കൊണ്ടാണ്. ഈ കൂടിക്കാഴ്ച വിഫലമാണ് എന്ന പ്രതീക്ഷ അന്നേ പലർക്കും തോന്നിയിരുന്നു. എന്നാൽ അത് പൂർണ്ണമായും വിഫലമായി പോയി. നിർമ്മല സീതാരാമൻ കേന്ദ്ര ധനകാര്യമന്ത്രി എന്ന നിലയിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി വിളിച്ച് വിരുന്നിൽ പോയി എന്നതിനപ്പുറത്തേക്ക് അതിലൊരു രാഷ്ട്രീയവുമില്ല എന്നതിന്റെ തെളിവാണ് ഇന്നലെ പുറത്തു വന്ന ഉത്തരവ്. അതെ, മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെതിരെ ജാമ്യമില്ലാ വകുപ്പിൽ കേസെടുത്തുകൊണ്ട് കേന്ദ്ര കോർപ്പറേറ്റ് മന്ത്രാലയത്തിന്റെ അനുമതിയോടെ serious fraud investigation agency FIR പുറത്തുവിട്ടിരിക്കുന്നു. വലിയൊരു പോരാട്ടത്തിന്റെ മധ്യഭാഗത്താണിത്. ഇനിയാണ് വീണയെ അറസ്റ്റ് ചെയ്യേണ്ടതും കേസന്വേഷണം അടുത്ത സ്റ്റേജിലേക്ക് കടക്കേണ്ടതും. വീണ ഈ ഘട്ടത്തിൽ ജയിലിലാകുമോ എന്നതിന് മാത്രമാണ് ഉത്തരം കണ്ടെത്തേണ്ടത്. ജയിലിലായേക്കും എന്നാണ് അറിയാവുന്നവർ പറയുന്നത്. എന്നാൽ കേസന്വേഷണവുമായി ബന്ധപ്പെട്ട് ഇനി വീണയ്ക്ക് സ്വസ്ഥതയുടെ ദിനങ്ങളല്ല എന്ന് വ്യക്തമായിരിക്കുന്നു. നിർമ്മല സീതാരാമനിൽ നിന്നും ഒരു സഹായവും തനിക്ക് കിട്ടിയില്ല, അങ്ങനെ ആരെയും സഹായിക്കുന്ന ആളല്ല നിർമ്മല. തന്റെ പുഞ്ചിരിയിലും തന്റെ വിരുന്നിലും വീണുപോകുന്ന ചില അദൃശ്യ ശക്തികൾ ഡൽഹിയിലുണ്ടെങ്കിലും അക്കൂട്ടത്തിലല്ല നിർമ്മല എന്ന് നിർമ്മല എന്ന കേന്ദ്രമന്ത്രി തെളിയിച്ചിരിക്കുന്നു. പിണറായി ലക്ഷക്കണക്കിന് രൂപ വിലയുള്ള വലിയൊരു വാഹനത്തിന് ചുറ്റിനും അനേകം ആഡംബര വാഹനങ്ങളുടെ അകമ്പടിയോടെ ചുറ്റി സഞ്ചരിക്കുമ്പോൾ ഒരു സാധാരണ 10-ഓ 11-ഓ ലക്ഷം രൂപ വിലയുള്ള സിയാസിൽ സഞ്ചരിക്കുന്ന സാമ്പത്തിക പശ്ചാത്തലം പണ്ടേയുള്ള അമേരിക്കയിലും ബ്രിട്ടനിലുമൊക്കെ പോയി പഠിച്ച് ജീവിതം ഉറപ്പിച്ചതിന് ശേഷം രാജ്യസേവനത്തിന് വേണ്ടി എത്തിയ നിർമ്മല സീതാരാമൻ എന്ന് പിണറായിക്ക് മനസ്സിലായി കാണില്ല. ആ കൂടിക്കാഴ്ചയുടെ പരാജയം മാത്രമല്ല ഇപ്പോഴത്തെ ഈ നാടകീയമായ വഴിത്തിരിവിന് കാരണമായത്. മൂവാറ്റുപുഴ വിജിലൻസ് കോടതിയിൽ കളമശ്ശേരിക്കാരനായ ഗിരീഷ് ബാബു കൊടുത്ത ഒരു കേസിലാണ് വാസ്തവത്തിൽ ഈ യുദ്ധം ആരംഭിക്കുന്നത്. ഗിരീഷ് ബാബു പിണറായിക്ക് വേണ്ടി ചെയ്തു എന്ന ആരോപണം ഇപ്പോഴും അന്തരീക്ഷത്തിലുണ്ട്. അന്തരിച്ചുപോയ ആ മനുഷ്യനെക്കുറിച്ച് നമ്മൾ അത്തരം ആരോപണം ഉന്നയിക്കുന്നത് ശരിയല്ല. എന്നാൽ രമേശ് ചെന്നിത്തലയും ഇബ്രാഹിം കുഞ്ഞും PK കുഞ്ഞാലിക്കുട്ടിയും അടക്കമുള്ളവരെ കൂടി പ്രതി ചേർത്തുകൊണ്ടാണ് മാസപ്പടി കേസുമായി ഗിരീഷ് കുമാർ വിജിലൻസ് കോടതിയിൽ പോകുന്നത്. കോടതി കേസ് തള്ളി, ഹൈക്കോടതിയിൽ കേസെത്തി. അതിനു മുൻപ് ഗിരീഷ് കുമാർ മരിച്ചു. ആ കേസിലേക്ക് മാത്യു കുഴൽനാടൻ കൂടി കക്ഷി ചേരേണ്ട സാഹചര്യമുണ്ടായി. കാരണം ഇതേ പശ്ചാത്തലത്തിൽ മാത്യു കുഴൽനാടൻ നിയമസഭയിൽ ഈ വിഷയം അവതരിപ്പിക്കുകയും ഹീറോ പരിവേഷം നേടുകയും ചെയ്യുന്നു. എന്നാൽ അടിസ്ഥാനപരമായി ഈ കേസ് വിജിലൻസ് അന്വേഷിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടോ എന്ന് പോലും മാത്യു കുഴൽനാടനോ ഗിരീഷ് ബാബുവോ ആലോചിച്ചില്ല എന്നതാണ് യാഥാർത്ഥ്യം. പിണറായിയുടെ കീഴിലുള്ള വിജിലൻസ് പിണറായിക്കെതിരെയോ പിണറായിയുടെ മകൾക്കെതിരെയോ എന്ത് കേസ് അന്വേഷിക്കാൻ എന്നെങ്കിലും ചിന്തിക്കേണ്ടതായിരുന്നു. ആ ആശയക്കുഴപ്പത്തിനൊടുവിൽ കേരള ഹൈക്കോടതി ഇതിനെതിരെ ഒരു അന്വേഷണം ആവശ്യമില്ല എന്ന് വിധി എഴുതി. അതിന്റെ ആഹ്ലാദം പിണറായിക്കും മകൾക്കും CPM-നും ഒരാഴ്ച പോലും നീണ്ടു നിന്നില്ല. ആ ഒരാഴ്ചയ്ക്കുള്ളിലാണ് ഇപ്പോൾ ഞെട്ടിക്കുന്ന ഈ തീരുമാനമുണ്ടായത്. പിണറായിയുടെ ഭാഷയിൽ പറഞ്ഞ നിർമ്മലയുടെ വൻചതി. ഈ അന്വേഷണം ഇവിടം വരെ എത്തുന്നതിന് പിന്നിൽ ചില പശ്ചാത്തലം കൂടിയുണ്ട്. കർണാടക ഹൈക്കോടതി എക്സാലോജിക്ക് അന്വേഷണത്തിനെതിരെ ഹർജി കൊടുത്തിരുന്നു, തള്ളിപ്പോയി. കേരള ഹൈക്കോടതിയിൽ നേരത്തെ കൊടുത്തിരുന്നതും തള്ളിപ്പോയി. ഇങ്ങനെ അന്വേഷണം തുടങ്ങിക്കഴിഞ്ഞപ്പോഴാണ് ഡൽഹി ഹൈക്കോടതിയിൽ ഒരു കേസ് വരുന്നത്. ഡൽഹി ഹൈക്കോടതി ഈ കേസ് ദീർഘകാലം കേട്ടു. എന്നിട്ട് കഴിഞ്ഞ ഡിസംബർ മാസം 23-ാം തീയതി വിധി പറയാൻ മാറ്റിവെച്ചു. ദുരൂഹമായ കാരണത്താൽ ഈ കേസിന്റെ വിധി മാർച്ച് മാസമായിട്ടും പുറത്തു വന്നില്ല. ഉടനെയെങ്ങും ഈ കേസിന്റെ വിധി പുറത്തു വന്നേക്കില്ല, കേസ് എങ്ങനെയോ അട്ടിമറിക്കപ്പെട്ടു എന്ന ആശങ്ക ഷോൺ ജോർജിനുണ്ടാവുന്നു. ഷോൺ ജോർജ് തന്റെ ഡൽഹിയിലെ ബന്ധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഈ കേസിന് എന്ത് സംഭവിച്ചു എന്ന് അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിൽ അത്ഭുതകരമായ ഒരു സംഭവം ഉണ്ടാകുന്നു. ജസ്റ്റിസ് യശ്വന്ത് വർമ്മ എന്നു പേരുള്ള ഡൽഹി ഹൈക്കോടതിയിലെ ഒരു ജഡ്ജിയുടെ വീട്ടിൽ തീ പിടിക്കുന്നു.
ഈ തീപിടുത്തത്തിൽ ജഡ്ജിയുടെ വീടിന് പരിസരത്തുള്ള ഗോഡൌണിൽ കൂട്ടിയിട്ടിരിക്കുന്ന ചാക്കിൽ കെട്ടിവെച്ചിരിക്കുന്ന കോടിക്കണക്കിന് രൂപയും ഇടം പിടിക്കുന്നു. കുറേയധികം നോട്ടുകെട്ടുകൾ കത്തിപ്പോയി. ഓടിയെത്തിയ ഫയർഫോഴ്സും പോലീസും ഈ വീഡിയോ ദൃശ്യങ്ങൾ പകർത്തി. ഉടനടി അട്ടിമറിയുണ്ടായി. കത്തിയതും കത്താത്തതുമായ നോട്ടുകെട്ടുകളെല്ലാം അപ്രത്യക്ഷമായി. എന്നാൽ ആദ്യം പകർത്തിയ വീഡിയോ ദൃശ്യം സോഷ്യൽ മീഡിയയിലൂടെ വ്യാപിക്കുന്നു. സുപ്രീം കോടതി ഗൗരവമായി കാണുന്നു. യശ്വന്ത് വർമ്മയെ ജുഡീഷ്യൽ ചുമതലയിൽ നിന്നും നീക്കിക്കൊണ്ട് അലഹബാദ് ഹൈക്കോടതിയിലേക്ക് സ്ഥലം മാറ്റുന്നു. അവിടെയും അവസാനിപ്പിച്ചില്ല സുപ്രീം കോടതി. ഡൽഹി ഹൈക്കോടതിയിലും അലഹബാദ് ഹൈക്കോടതിയിലുമൊക്കെ ഇത്തരത്തിൽ അഴിമതികൾ വല്ലതും നടന്നിട്ടുണ്ടോ എന്ന് പരിശോധിക്കുന്നു. സുപ്രീം കോടതിയുടെ കണ്ടെത്തലുകൾ എന്താണെന്ന് നമുക്ക് വ്യക്തമല്ല. എന്നാൽ അത്തരം ചില സംശയങ്ങൾ കോടതിക്കുണ്ടാവുകയും ഡൽഹി ഹൈക്കോടതിയിലെ പല ജഡ്ജിമാരെയും സ്ഥലം മാറ്റുകയും ചെയ്യുന്നു. അവർ അഴിമതി നടത്തി എന്നതുകൊണ്ടാണോ മറ്റ് കാരണങ്ങൾ കൊണ്ടാണോ എന്ന് വ്യക്തമല്ല. എന്തായാലും പിണറായി വിജയന്റെ മകൾക്കെതിരെയുള്ള SFI അന്വേഷണത്തെ ചുറ്റിപ്പറ്റിയുള്ള കേസ് കൈകാര്യം ചെയ്തിരുന്ന ജഡ്ജി, അതായത് വാദം പൂർത്തിയാക്കി വിധി പറയാതെ മാറ്റിവെച്ചിരുന്ന ജഡ്ജിയും സ്ഥലം മാറ്റപ്പെടുന്നു. സ്വാഭാവികമായും ഇനി ആ വിധി പറയേണ്ടത് മറ്റൊരു ജഡ്ജാണ്. ഈ ജഡ്ജിയെ സ്ഥലം മാറ്റിയപ്പോൾ നമ്മുടെ പത്രങ്ങളിൽ ചില വാർത്തകളൊക്കെ വന്നിരുന്നു. പിണറായിയുടെ ഇടപെടലാണ് വിധി പറയുന്നതിന് മുൻപ് ജഡ്ജി മാറിയിരിക്കുന്നു, ഇനിയും ആ കേസ് അട്ടിമറിക്കപ്പെടുമെന്നൊക്കെ. എന്നാൽ അങ്ങനെയല്ല സംഭവിച്ചത്. പുതിയ ജഡ്ജിക്ക് കേസ് കിട്ടുന്നു. പുതിയ ജഡ്ജി ഒരിക്കൽ കൂടി തനിക്ക് വാദം കേൾക്കണം, മുൻ ജഡ്ജി പറഞ്ഞ വാദത്തിനനുസരിച്ച് വിധി പറയാൻ ഒരുക്കമല്ല എന്ന് പറയുന്നു. ആ വാദം കേൾക്കുന്നു. SFIക്ക് വേണ്ടി അഡീഷണൽ സോളിസിറ്റർ ജനറൽ അതിശക്തമായ വാദം വീണ്ടും ഉന്നയിക്കുന്നു. ഇന്നലെ ഒരു കാര്യം എടുത്തു പറയട്ടെ, ഈ കേസുമായി ബന്ധപ്പെട്ട് ഷോൺ ജോർജിനോട് ഞാൻ സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്. ഈ കേസ് ഡൽഹിയിൽ വന്നപ്പോൾ കക്ഷി ചേർന്നുകൊണ്ട് ഷോൺ ജോർജ് അവിടെ ചെന്നിരുന്നു. അദ്ദേഹത്തിന്റെ അഭിഭാഷകൻ അവിടെ ഉണ്ടായിരുന്നു. പക്ഷെ അദ്ദേഹത്തെ ഞെട്ടിച്ചുകൊണ്ട് അഡീഷണൽ സോളിസിറ്റർ ജനറൽ അതിശക്തമായ വാദമാണ് വീണ വിജയനെതിരെ ഉന്നയിച്ചത്. അതുകൊണ്ട് രാഷ്ട്രീയ ഇടപെടൽ ഉണ്ടാവില്ല എന്ന് ഷോൺ ജോർജ് തറപ്പിച്ചു പറഞ്ഞിരുന്നു. ആ അഡീഷണൽ സോളിസിറ്റർ ജനറലിന്റെ വാദവും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് കൊടുത്തിരിക്കുന്ന പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടും മാത്രം മതി ഈ കേസിന് അനുകൂലമായ വിധി വരാൻ എന്ന് കരുതിയിരിക്കുകയായിരുന്നു. പക്ഷേ വിധി വന്നില്ല. ഡിസംബറിൽ വാദം പൂർത്തിയായെങ്കിലും വിധി വന്നില്ല. പുതിയ ജഡ്ജി വരുന്നു. പുതിയ ജഡ്ജി ഇന്നലെ വാദം കേൾക്കുന്നു. അന്വേഷണത്തിന് സ്റ്റേ കൊടുക്കണം അന്തിമ തീരുമാനം വരെ എന്ന് വീണയുടെ അഭിഭാഷകൻ ആവശ്യപ്പെടുന്നു. കോടതി സ്റ്റേക്ക് വിസമ്മതിക്കുന്നു. അന്വേഷണം തുടരട്ടെ, റിപ്പോർട്ടുകൾ വരട്ടെ, അതെന്തിനാണ് ഭയപ്പെടുന്നത്, നമുക്ക് പിന്നീട് തീരുമാനിക്കാം, മെറിറ്റിനെ കുറിച്ച് പിന്നീട് തീരുമാനിക്കാമെന്ന് പറഞ്ഞ് ജൂലൈയിലേക്ക് കേസ് മാറ്റിവെക്കുന്നു. മുൻ ജഡ്ജി സ്റ്റേ കൊടുത്തിരുന്നില്ലെങ്കിലും സ്റ്റേക്ക് സമാനമായ ഒരു സാഹചര്യം വാക്കാൽ പറഞ്ഞിരുന്നു. കോടതി ഇത് കേട്ടോണ്ടിരിക്കുമ്പോൾ നിങ്ങൾ അന്വേഷണമായി മുമ്പോട്ട് പോയാൽ എങ്ങനെയാവും എന്നൊരു ചോദ്യം ഉന്നയിച്ചിരുന്നു. അന്വേഷണമൊക്കെ അവർ പൂർത്തിയാക്കി, അന്വേഷണ റിപ്പോർട്ട് അതുകൊണ്ട് കൊടുത്തില്ല. കാരണം കോടതിയിൽ പരിഗണനയിരിക്കുന്നത് ചെയ്യേണ്ടതെന്ന് കരുതിയിരുന്നു. അതിനിടയിലാണ് കോടതി മാറ്റമുണ്ടാവുന്നതും പുതിയ ജഡ്ജി സ്റ്റേക്ക് വിസമ്മതിക്കുന്നതും. ഈ ഉത്തരവ് വന്ന് 2 മാസത്തിനകം പ്രോസിക്യൂഷൻ അനുമതി കൊടുത്തുകൊണ്ട് കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയം ഉത്തരവ് പുറപ്പെടുവിക്കുകയായിരുന്നു. അതുകൊണ്ട് നിർമ്മലാ സീതാരാമനോ കേന്ദ്ര കോർപ്പറേറ്റ് മന്ത്രാലയത്തിനോ രാഷ്ട്രീയ പകവീട്ടൽ എന്ന പേരുദോഷവും കേൾക്കണ്ട.
കാരണം കോടതി ഇതിലിടപെട്ടിട്ടില്ല, കോടതി സ്റ്റേ ചെയ്തിട്ടില്ല, അന്വേഷണം മുമ്പോട്ട് പോകരുതെന്ന് പറഞ്ഞിട്ടില്ല, റിപ്പോർട്ട് സമർപ്പിക്കരുതെന്ന് പറഞ്ഞിട്ടില്ല. അതിനൊക്കെ പരോക്ഷമായി അനുമതിയും കൊടുത്തു എന്നതാണ് വാസ്തവം. ഈ ഒരു സംഭവവും ഇപ്പോഴത്തെ അടിയന്തരമായ തീരുമാനത്തിന് കാരണമായി. രാഷ്ട്രീയ പകവീട്ടൽ എന്ന പേരുദോഷമില്ലാതെ ഈ കേസന്വേഷണം മുമ്പോട്ട് പോയപ്പോൾ, പ്രോസിക്യൂഷൻ മുമ്പോട്ട് പോയപ്പോൾ ഉത്തരമിട്ട് നിൽക്കാൻ പിണറായി ആൻഡ് കോ. ഇനി സംഭവിക്കാൻ പോകുന്നതൊക്കെ നമ്മൾ കാണാൻ പോകുന്നതാണ്. മാത്യു കുഴൽനാടന്റെ തന്ത്രങ്ങളില്ലാത്ത നീക്കം പൊളിഞ്ഞപ്പോൾ തന്ത്രപൂർവം ഷോൺ ജോർജ് നടത്തിയ നീക്കം വിജയിച്ചതിന്റെ ഫലമാണ് veena vijayan ഇപ്പോൾ അഴിമതി വഞ്ചന കേസുകളിൽ പ്രതിയായി രാജ്യത്തിന് മുമ്പിൽ തലകുനിച്ചു നിൽക്കുന്നത്. കാത്തിരിക്കാം എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന്.